കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ആർട്സ് ഡേ സംഘടിപ്പിച്ചു. കലായാത്ര 2K25 എന്ന പേരിലായിരുന്നു പരിപാടികൾ. രണ്ട് വേദികളിലായി 15-ഓളം ഇനങ്ങളിൽ കലാമത്സരങ്ങൾ നടന്നു.
വർണ്ണങ്ങൾ വാരി വിതറി കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ആർട്സ് ഡേ സംഘടിപ്പിച്ചു. കലായാത്ര 2K25 എന്ന പേരിലായിരുന്നു കലാപരിപാടികൾ. രണ്ട് വേദികളിലായി 15-ഓളം ഇനങ്ങളിൽ കലാമത്സരങ്ങൾ നടന്നു. വ്യാഴാഴ്ച നടന്ന കോളേജ് യൂണിയൻ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു ആർട്സ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം. ഒന്നാമത്തെ വേദിയിൽ സ്പോട്ട് ഡാൻസ്, ഭരതനാട്യം, സോളോ, മോഹിനിയാട്ടം, നാടൻപാട്ട്, തീമാറ്റിക് ഡാൻസ് എന്നിവ അരങ്ങേറി. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി പ്രസംഗ മത്സരങ്ങൾ, English, Malayalam, Hindi recitation, Carnatic music, mimicry, western vocal solo, മാപ്പിളപ്പാട്ട് എന്നിവ രണ്ടാം വേദി കീഴടക്കി.
നിന്നേ ആശാരി പണിക്കാലും ചെന്നിരുന്നേ ഞാനേ ആശാരി പണി.
Media city, Perumbavoor.